ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെക്ക് your കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. ഇന്നത്തേത് ചുവന്ന പൂക്കൾ മാത്രം ഉണ്ടാകുന്ന കുറേയേറെ കിടിലൻ ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇന്നൊരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് ചെടികൾ വിൽക്കാനും വാങ്ങാനും പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു നമ്മളൊന്നും. മഴയും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ച് സ്ലോ ആയിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കൊറിയർ സെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നതൊക്കെ ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം ഫിനിഷ് ചെയ്യും. മഴ നിന്നിട്ടില്ല എന്നാണ് തോന്നണേ. ഇന്നലെ പകൽ നല്ലൊരു തോർച്ചയുണ്ടായിരുന്നു, പക്ഷേ രാത്രി തുടങ്ങിയ മഴ ഞങ്ങളുടെ ഇവിടെ ഇപ്പോഴും ശരിക്കും നിന്നിട്ടില്ല. നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങൾക്ക് പ്ലാന്റ് റിസീവ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ പറയണം കേട്ടോ. അപ്പോൾ ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് ആ സമയത്ത് അയച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന പൂക്കൾ മാത്രം ഉണ്ടാകുന്ന ചെടികളാണ് ഇന്ന് ഞാൻ സെയിലിനായിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ചുവപ്പ് സ്നേഹത്തിൻ്റെ കളറാണല്ലേ. ഒരുപക്ഷെ നമ്മൾ ഇതുവരെയും കാണുകയും കേൾക്കുകയും ചെയ്യാത്ത കുറേയേറെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയത്തിലെ സ്നേഹം മുഴുവൻ അണ പൊട്ടി ഒഴുകുന്ന ദിവസങ്ങളാണിതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് കുറച്ച് ചുവന്ന സ്നേഹപ്പൂക്കളുണ്ടാകുന്ന ചെടികളൊക്കെ തന്നെ അങ്ങ് സെയിൽ ചെയ്തേക്കാമെന്ന് എനിക്ക് തോന്നി. മഴയായാലും വെയിലായാലും ഇപ്പം നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസമില്ലാത്ത പോലെയായി. അങ്ങനെ പല വിഷമങ്ങളിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ മുമ്പിൽ കുറേ നല്ല പൂക്കൾ കാണുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതെങ്കിലും നമുക്കുണ്ടാവട്ടെ. എന്നാൽ നമുക്ക് സെയിലിനുള്ള ചെടികൾ കണ്ടാലോ? എന്നും നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചുവന്ന വസന്തം സൃഷ്ടിക്കാൻ കഴിവുള്ള കുറച്ച് സാധാരണ ചെടികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും ആദ്യത്തെ ചെടിയായിട്ട് ഞാൻ കാണിക്കുന്നത് സൂചി തെച്ചിയാണ്. ഈ ഒരു തെച്ചി വെറൈറ്റിക്ക് നമ്മൾ സാധാരണ കണ്ടുപരിചയമുള്ള എല്ലാ തെച്ചികളിൽ നിന്നും വ്യത്യസ്തതയുണ്ട്. ഇതിൻ്റെ ഇലകൾ മിനിയേച്ചർ തെച്ചിയുടെ ഇലകളെക്കാളും കുറച്ചും കൂടെ വീതി കുറഞ്ഞ നീളത്തിലാണ്. അതുപോലെ തന്നെ പൂക്കൾ നല്ല സ്ലിമ്മായിട്ട് നീളത്തിൽ കട്ടകട്ടയായിട്ടാണ് പൂക്കളുണ്ടാവുക. നല്ല ബുഷിയായിട്ടുള്ള ഇലകളിൽ ഇതുപോലെ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് നല്ല വലിയ ഇലകളും വലിയ പൂക്കളുമായിട്ടുള്ള നാടൻ തെച്ചിയാണ്. തെച്ചിയുടെ പൂ കാണുന്നതിനേക്കാളും എനിക്ക് ഭംഗി തോന്നാറുണ്ട് ഇതിൻ്റെ മൊട്ട് ഇങ്ങനെ കട്ട കുത്തി നിൽക്കുന്നത്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. വേനൽക്കാലത്ത് പ്രത്യേകിച്ചും കൂടുതലായിട്ടുണ്ടാവും. തെച്ചിയുടെ ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ് കേട്ടോ. മിനിയേച്ചർ തെച്ചിയുടെ ഇതുപോലുള്ള പ്ലാന്റ്സ് എൺപത് രൂപയ്ക്കും അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കാനലിലിയുടെ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നിറഞ്ഞ കട്ട കുത്തി പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ്. ഇതിപ്പോൾ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിലും അതിൻ്റെ റൂട്ടിൽ നന്നായിട്ട് കിഴങ്ങുണ്ടാവും. ഇഷ്ടംപോലെ പുതിയ പുതിയ തൈകൾ മുളച്ച് വന്നോളും. ഇനിയുള്ളത് ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. നല്ല ചുവന്ന വലിപ്പമുള്ള പൂക്കളുണ്ടാകുന്ന ചെമ്പരത്തി. ഇതിൻ്റെയൊക്കെ ഒരു ചെടി വീട്ടിലുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാ സമയത്തും പൂവാണ്. ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ്. ഇതിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് ഇല്ല കേട്ടോ, കുറവ് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കിട്ടുക. നമ്മുടെ തനി നാടൻ ചുമന്ന ചെമ്പരത്തി ഉണ്ട്. ഇത് കോമൺ ആയിട്ട് നാട്ടുപ്രദേശത്തൊക്കെ കാണുന്നതാണെങ്കിലും ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റുള്ള ആളുകൾക്കൊക്കെ ഇത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ഈ മരുന്ന് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണേ.
അടുത്ത കിടിലൻ പ്ലാന്റ് മാൻഡിവില്ലയുടെ റെഡാണ്. ഒരു വള്ളിച്ചെടിയായിട്ട് പടർന്നതുപോലെ നിറഞ്ഞ ചുവന്ന പൂക്കളുണ്ടാവുമ്പം അസാധ്യ ഭംഗിയായിരിക്കും അല്ലേ കാണാനായിട്ട്. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് ഇതുപോലുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള റെഡ് ലോലിപോപ്പിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ പൂ കാണാനായിട്ട് ഒരു വെറൈറ്റി ഇല്ലേ, എപ്പോഴും പൂവുണ്ടാവും കേട്ടോ ഈ പ്ലാന്റിൽ. നമ്മുടെ സ്വന്തം ജമന്തി ചെടിയാണ് അടുത്തത്. നല്ല കടുത്ത റെഡ് കളറാണ് കേട്ടോ അതിൻ്റെ. ഇതുപോലുള്ളൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. ജമന്തി ചെടിയെക്കുറിച്ചിട്ട് ഒത്തിരി അങ്ങനെ പറയേണ്ട കാര്യമില്ല, അതിൻ്റെ പ്രകൃതമൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാം. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റും ഒരു കിടിലൻ പ്ലാന്റ് തന്നെയാണ്. ആന്തൂറിയത്തിൻ്റെ റെഡ് കളർ ഹൈബ്രിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത അറിയാലോ, ഒരു പൂണ്ടായി കഴിഞ്ഞാൽ ആഴ്ചകളോളം മാസങ്ങളോളം ഇങ്ങനെ നിന്നോളും അടിപൊളിയായിട്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ടു നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇനി വരുന്നത് റോസിഡയുടെ റെഡ് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഈ ചെടിയിൽ ഇങ്ങനെ നിറഞ്ഞ പൂക്കൾ വരും കേട്ടോ. നല്ല കളറുമാണ്, നല്ല ഷേപ്പുമാണ് ഈ പൂവിൻ്റെ. സൂപ്പറല്ലേ? സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. ചെറിയ ചെടിയിൽ തന്നെ പൂ ഉണ്ടാവുന്നത് നിങ്ങളെ കാണിക്കാനായിട്ട് മൊട്ടുള്ള ഒരെണ്ണം നോക്കി ഞാൻ സെലക്ട് ചെയ്തെടുത്തതാണ്. റെഡ് കളർ വള്ളി റോസ് അവൈലബിൾ ആണേ. നമ്മൾ എവിടെയെങ്കിലും ക്രീപ്പറായിട്ട് എവിടെയെങ്കിലും ഒന്ന് കയറ്റി കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നിറഞ്ഞ് ചുവന്ന പൂക്കളുണ്ടായി നിൽക്കും. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസാണ്. നമ്മുടെ വീട്ടിൽ നിറഞ്ഞ് ചുവന്ന പൂക്കളുണ്ടാകുന്ന ഒരു കുറ്റി മരം വളർത്തണമെന്ന് നമുക്ക് തോന്നിയാൽ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ജട്രോഫ പ്ലാന്റ്. എന്തിനാ അധികം ഒരൊറ്റ ചെടി മതി, ഇഷ്ടം പോലെ പൂവായിക്കോളും. ജട്രോഫയുടെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുള്ളത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ ഒരെണ്ണം. ഒത്തിരി പേര് അന്വേഷിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ റെഡ് റുവേലിയ പ്ലാന്റ്. മെയിൻ കാരണം എന്ന് പറയുന്നത് എന്നും പൂവുണ്ടാവും എന്നുള്ളതാണേ. റുവേലിയയുടെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. ഈ പ്ലാന്റും എൻ്റെ കയ്യിൽ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നല്ല കൊല കുത്തി കൊല കുത്തി പൂക്കളുണ്ടാകുന്ന ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളർ വെറൈറ്റി നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ബ്ലീഡിങ് ഹാർട്ട് വള്ളിച്ചെടിയാണെങ്കിലും കുറ്റിച്ചെടിയായിട്ടും നമുക്ക് വളർത്താവുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഞാൻ വീഡിയോയുടെ ആരംഭത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന റെഡ് മൊസാന്തയുടെ കട്ട പെറ്റൽസ് ഉള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് കൊറിയർ അയക്കാനായിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൂടുതൽ സ്യൂട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈസിലുള്ളത് നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഇതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളത് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തരാം കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്. ഈ ഒരു പൂക്കാഴ്ച ഇതിനു മുമ്പും ഞാൻ പലതവണ കാണിച്ചിട്ടുള്ളതാണ്. ചുവന്ന പൂക്കൾ കൊണ്ട് ഒരു ഏരിയ നിറഞ്ഞിരിക്കുകയാണ്. രംഗൂണിൻ്റെ സിംഗിൾ പെറ്റൽ പൂക്കളാണിത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനിയും ആർക്കെങ്കിലുമൊക്കെ കിട്ടാനുണ്ട്. ഈ പ്ലാന്റ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാങ്ങാം. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന സിംഗിൾ പെറ്റൽ രംഗൂണിൻ്റെ പ്ലാന്റ് അല്ല കേട്ടോ ഇത്. നല്ല അടിപൊളി ലുക്കുള്ള റെഡ് ജിഞ്ചറിൻ്റെ പ്ലാന്റ് ഉണ്ട്. കൂടുതലും ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്.
ഈ ചെടിയുടെ നേച്ചർ എന്ന് പറയുന്നത് ഏകദേശം ഇഞ്ചിയുടെ ഒക്കെ ചെടിയുടെ ഒരു നേച്ചറാണ്. അതുകൊണ്ടായിരിക്കും റെഡ് ജിഞ്ചർ എന്നുള്ള പേര് വന്നത്. പക്ഷേ ഇതിൻ്റെ പൂ കാണുമ്പോൾ എനിക്ക് മുളകാണ് ഓർമ്മ വരുന്നത്. റെഡ് ടെക്കോമയുടെ ഭംഗി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല വെയിലുണ്ടെങ്കിൽ അങ്ങ് ചുമന്ന് വരും ഇതിൻ്റെ പൂക്കൾ. നല്ല വളവും സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഒരു പൂ വസന്തം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഒരു പ്ലാന്റിന് ഇതിനും നയൻറ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് കേട്ടോ. ചെടികൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരുടെ അറിവിലേക്കായിട്ട് പറയാണ്, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ അയച്ചാൽ മതി കേട്ടോ. നമുക്കിനി കാണാനുള്ളത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. ഇതുപോലെ നിറഞ്ഞു പൂക്കുന്ന ഒരു പ്ലാന്റാണ്. സെയിലിനുള്ള സൈസ് ഇതാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. മഴയൊക്കെ കൊണ്ട് പൂവൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. മുമ്പ് ഇതിൻ്റെ കുറച്ചും കൂടെ ചെറിയ പ്ലാന്റ് ഞാൻ എൺപതിനും തൊണ്ണൂറിനൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി വലിപ്പം വെച്ചതുകൊണ്ടാണ് കേട്ടോ നൂറ് വരുന്നത്. കണ്ടാലും നമുക്ക് കൗതുകം തോന്നുന്ന ഒരു പൂവാണ് ഈ മിക്കി മൗസിൻ്റെ പൂ എന്ന് പറയുന്നത്. ചെറുതിലെ പൂത്ത് തുടങ്ങും, എന്നിട്ട് അതൊരു കുഞ്ഞ് മരമായിട്ട് വളർന്ന് അതിലും നിറയെ പൂവായിട്ട് നിൽക്കും. ആദ്യമായിട്ടുണ്ടാകുന്ന പൂക്കൾക്ക് മഞ്ഞ കളറാണ് കേട്ടോ. അത് ടേൺ ചെയ്ത് റെഡിലേക്ക് വരുന്നതാണ്. ഇതിൻ്റെ പ്ലാന്റ്സിന് നൂറ് രൂപയാണ് കേട്ടോ. ആൽപ്പിനിയുടെ പ്ലാന്റ്സ് ചോദിച്ചവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ പ്ലാന്റ്സിനൊക്കെ ഒത്തിരി റേറ്റ് കൊടുക്കണമല്ലോ. നമുക്കിപ്പം അവൈലബിൾ ആയിട്ടിരിക്കുന്നത് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഒരു പ്ലാന്റിന് അമ്പത് രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് പെട്ടെന്ന് വാങ്ങാം. നമുക്ക് ഈ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ നന്നായിട്ട് ഉപകരിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല റെഡ് കളർ പൂക്കളുണ്ടാകുന്ന ഓൺ റൂട്ട് കാശ്മീരി റോസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ്. നമുക്കറിയാം നിറച്ച് പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. റോസുകളുടെ കൂട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ ഓൺ റോഡ് കാശ്മീരി റോസ്. ചുവന്ന പാലയാണ് ഇനി നമുക്ക് അടുത്തായിട്ട് സെയിലിനായിട്ടുള്ളത്. വീടിൻ്റെ മുമ്പിലൊക്കെ സ്പേസ് ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞ് മരമായിട്ട് നിറഞ്ഞ് പൂത്ത് എന്നും നമുക്ക് കണ്ണ് നിറയെ പൂ കാണാം. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണേ. ഹെലിക്കോണിയുടെ റെഡ് ഒരു പ്ലാന്റ് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ എൻ്റെ സെയിൽ വീഡിയോയിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ പേര് ഇത് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിറച്ച് ചുവന്ന കളറിൽ കുനുകുനാന്ന് പൂക്കളുണ്ടാകുന്ന എപ്പീഷ്യ പ്ലാന്റ് ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. നമുക്ക് പല രീതിയിൽ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒരു പഴയ ബേസനിൽ നട്ടിട്ട് എലിവേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ നമുക്കിത് നടാം. ഒരു അടിപൊളി ജട്രോഫ വെറൈറ്റിയാണ് അടുത്തത്. നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ. ചെടിയും ഒരു വെറൈറ്റി ചെടി തന്നെയാണ് കേട്ടോ. അതിൻ്റെ കട കടഭാഗം കണ്ട ഈ അടീനിയത്തിൻ്റെ പോലെ ഒരു ഉണ്ടയായിട്ടിരിക്കും, ഒരു ബോൾ പോലെ ഇരിക്കും. അതിൽ നിന്ന് ഇങ്ങനെ ഇലകൾ വരുന്ന കാണാൻ നല്ല രസമാണ്. ഇത് നമുക്ക് ചെറുതാക്കി നിർത്താം, വളർന്ന് ഒരു ഒരാൾ പൊക്കത്തിലും പോകും കേട്ടോ. വെറും അറുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. റെഡ് കളർ പൂക്കൾ തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് എല്ലാവരുടെയും കണ്ണ് ചുമന്നിട്ടുണ്ടാവുമോ എന്തോ. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് പ്ലാന്റായിട്ട് ബൊഹിനിയ കുക്കിനിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പൂവ് റെഡ് അല്ലല്ലോ, ഒരു ഡാർക്ക് ഓറഞ്ച്, അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞ, അങ്ങനെയാണ് വരുന്നത്. നല്ല ചന്തമുള്ള പൂക്കളാണ്. ഒത്തിരി എൻക്വയറി ഉണ്ട് ഈ പ്ലാന്റിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് മാത്രമാണ് ഈ ലാസ്റ്റ് പ്ലാന്റ് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു ചെടി നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. പക്ഷേ നമുക്കിതൊരു ചട്ടിയിൽ നട്ട് ഒരു ബുഷി പ്ലാന്റ് ആയിട്ടും, ഞാനിപ്പോൾ നേരത്തെ കാണിച്ചല്ലോ അതുപോലെ ഒരു ബുഷി പ്ലാന്റ് ആയിട്ടും വളർത്താം കേട്ടോ. അങ്ങനെ സെയിലിനുള്ള എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിച്ചിട്ടുണ്ട്.
ചുവന്ന സ്നേഹപ്പൂക്കൾ കണ്ട് കണ്ട് എല്ലാവരുടെയും മനസ്സിലൊന്നും കൂടെ എല്ലാറ്റിനോടൊരു സ്നേഹം കൂടിയിട്ടുണ്ടോ എന്തോ. അപ്പോൾ ഇതിലേതെങ്കിലും ചെടികളോടും പൂക്കളോടൊക്കെ ഇഷ്ടം തോന്നിയവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരും എപ്പോഴും കാണാറുള്ളവരൊക്കെ ഒരു ലൈക്ക് അടിച്ചേക്കട്ടെ. ഇത്രയും പൂക്കളൊക്കെ കണ്ടിട്ട് ഒരു ലൈക്ക് അടിച്ചില്ലെങ്കിൽ കഷ്ടമല്ലേ. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ഗൂഗിൾ പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മോഡ്. അങ്ങനെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചുവന്ന പൂച്ചെടികളൊക്കെ നട്ട് എല്ലാവരും വീടുകളൊക്കെ മനോഹരമാക്കുക. ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.